അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി സൂറത്ത് മുദ്ദസിറിലെ 38-ാമത്തെ ആയത്ത്, കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന. കുല്ലു നഫ്സിൻ ബിമാ കസബത്ത്, ഏതൊരു നഫ്സും, ഇവിടെ നഫ്സ് എന്ന് പറഞ്ഞാൽ വ്യക്തി എന്ന് പറയാം, ആത്മാവ് എന്ന് പറയാം, ആ രീതിയിലൊക്കെ അതിനർത്ഥം പറയാവുന്നൊരു പദമാണ് നഫ്സ് എന്നത്. നഫ്സ് എന്നത് അത് അറബി ഭാഷയിൽ സ്ത്രീലിംഗമായിട്ടാണ് ഉപയോഗിക്കുക. അത് വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാലും ആത്മാവ് എന്ന അർത്ഥത്തിൽ പറഞ്ഞാലും ഒക്കെ നഫ്സ് എന്ന പദം അത് സ്ത്രീലിംഗമായി ഉപയോഗിക്കും. അതുകൊണ്ടാണ് അതിൻ്റെ പിന്നെ തുടർന്ന് ബിമാ കസബത്ത് റഹീന എന്ന് ആ രണ്ട് പദത്തെ, ക്രിയയെയും ആ നാമത്തെയും, കസബത്ത് എന്ന ക്രിയയെയും റഹീന എന്നുള്ള നാമത്തെയും പിന്നെ ഇവിടെ സ്ത്രീലിംഗമായി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതൊരു നഫ്സും ഏതൊരു വ്യക്തിയും ഏതൊരു ആത്മാവും അതെന്താണോ നേടിയെടുത്തത്, പ്രവർത്തിച്ച് സമ്പാദിച്ച് നേടിയെടുത്തിട്ടുള്ളത് അതിൻ്റെ പണയമാണ്. അപ്പോൾ റഹീനത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരാൾക്ക് കുറച്ച് സാമ്പത്തിക ഞെരുക്കമുള്ളത് കൊണ്ട് അയാൾ മറ്റൊരാളോട് പണയം കുറച്ച് കടം ചോദിക്കുന്നു. കടം ചോദിക്കുമ്പോൾ ഉത്തമർണൻ അധമർണനായി വരാൻ സാധ്യതയുള്ള, അതാരാണോ കടം കൊടുക്കുന്നത് അയാൾ കടം വാങ്ങുന്ന ആളോട് പറയുന്നു, അങ്ങനെ ഒരു ഈടുമില്ലാതെ കടം തരാൻ എനിക്ക് പറ്റൂല, അതുകൊണ്ട് താങ്കളുടെ പക്കൽ വല്ലതും പണയം വെക്കാനുണ്ടെങ്കിൽ, താങ്കൾ ചോദിച്ച ഇത്രയും സംഖ്യക്ക് മൂല്യമുള്ള വല്ലതും പണയം വെക്കാനുണ്ടെങ്കിൽ താങ്കൾ നൽകിയാൽ ഞാൻ പണം തരാം. അപ്പോൾ ഇങ്ങനെയുള്ള പണയത്തിനാണ് റഹീൻ എന്ന് പറയാം. അതിൻ്റെ റഹീൻ എന്നത് പിന്നെ പുല്ലിംഗമാണ്, റഹീന എന്നുള്ളത് സ്ത്രീലിംഗമാണ്. അപ്പോൾ ഈ മനുഷ്യൻ അവനിവിടെ ഭൂമിയിലെ ജീവിതത്തിൽ തോന്നിയതുപോലെ ജീവിക്കാൻ പാകത്തിലാണോ ഇവിടെ മനുഷ്യൻ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിൻ്റെ മറുപടി എന്തായിരിക്കും? രണ്ടാമതൊരു മറുപടിയാണ് അതിനുണ്ടാവുക. ഒന്നുകിൽ മനുഷ്യന് ഇവിടെ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് ജീവിക്കാം, അവനെ ചോദ്യം ചെയ്യാൻ, അവനതിൽ നിന്ന് തടയാൻ, അവന് ഈ ജീവിതത്തിൽ അവൻ ഉൾക്കൊള്ളുന്ന പിന്നെ ശരിതെറ്റുകളുടെ അടിസ്ഥാനത്തിൽ അവനെ പിന്നെ ചോദ്യം ചെയ്യാനോ അവന് അനുകൂലമോ പ്രതികൂലമോ ആയിട്ടുള്ള പ്രതിഫലം നൽകാനോ ആരുമില്ല, ആർക്കും സാധ്യവുമല്ല എന്ന കാഴ്ചപ്പാടോടുകൂടി മുമ്പോട്ട് പോവാം. യഥാർത്ഥത്തിൽ നിഷേധികൾ, അവരിലെ ദൈവവിശ്വാസികളും അതുപോലെ തന്നെ നാസ്തികന്മാരും ഒക്കെ ഈ ഒരു കാഴ്ചപ്പാടുള്ളവരാണ്. മനുഷ്യനങ്ങനെ ജനിച്ചു, പിന്നെ അവനിവിടെ വേറെ നിയന്ത്രണമൊന്നും ആവശ്യമില്ല, എങ്ങനെയാണോ മനുഷ്യന് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലൊക്കെ അവന് ജീവിക്കാം.
നമ്മളുടെ ഇന്നത്തെ ലിബറലിസം എന്ന് പറയുന്നത് അതിൻ്റെ കുറച്ചും കൂടി പുരോഗമിച്ച ഒരു വശമാണ് എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നിഷേധികൾ ഏത് കാലഘട്ടത്തിലും കൈക്കൊണ്ടിട്ടുള്ള സമീപനം ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ദൈവികമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രവാചകന്മാരുടെ വഴിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സന്ദേശം ഉൾക്കൊള്ളാൻ അവർ സന്നദ്ധരാവാതെ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരോട് എല്ലാ കാലഘട്ടത്തിലും അവരുടെ എതിരാളികൾ ചോദിച്ചിട്ടുണ്ട്, നിൻ്റെ ഈ നമസ്കാരവും അതുപോലെ നിൻ്റെ ഈ പറയുന്ന സംഗതികളുമൊക്കെ ഞങ്ങൾ അത് അംഗീകരിക്കണമെന്നും ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ഞങ്ങളുടെ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണോ നീ പറയുന്നത്, നീ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ എന്നൊക്കെ അവർ പ്രവാചകന്മാരോട് പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഷുഐബ് നബി അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തിൻ്റെ ജനത പറഞ്ഞത് ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്, യാ ഷുഐബു മാ നഫ്ഖഹു കസീറൻ മിമ്മാ തഖൂൽ. ഷുഐബ, നീ പറയണ പലതും ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്നാണ്. ഈ മനസ്സിലാവില്ല എന്ന് പറയണത് അവർക്ക് ഭാഷ മനസ്സിലാവാത്തത് കൊണ്ടല്ല, എന്താണ് പറയണതെന്ന് അവർക്ക് തിരിയാത്തത് കൊണ്ടുമല്ല, പക്ഷെ അത് ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉൾക്കൊള്ളായ്മയെ സംബന്ധിച്ചാണ് ഇത് മനസ്സിലാവില്ല. ഇവിടെ ജബ്ബാറും പറയുന്നത് തന്നെയാണ്, ഖുർആൻ എന്താണെന്ന് മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ ഖുർആൻ പറയുന്നത് ജബ്ബാറിന് മനസ്സിലാവാത്ത ദോഷമല്ല അവിടെ ഉള്ളത്, ഇത് ഉൾക്കൊള്ളാൻ പാകത്തിൽ അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉൾക്കൊള്ളായ്മയാണ് യഥാർത്ഥത്തിൽ ഇവരെ സത്യത്തിൻ്റെ നേരെ മുഖം തിരിച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മനുഷ്യൻ അവൻ സർവതന്ത്ര സ്വതന്ത്രനാണ് എന്നതാണ് ഒരു കാഴ്ചപ്പാടെങ്കിൽ, മറ്റൊരു കാഴ്ചപ്പാട് മനുഷ്യൻ ഒരു സൃഷ്ടാവിൻ്റെ സൃഷ്ടിയായതുകൊണ്ട് ആ സൃഷ്ടാവിൻ്റെ ഇംഗിതം, അവൻ്റെ ആജ്ഞാനിരോധങ്ങൾ, അവൻ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ, അവൻ്റെ പ്രീതി, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യൻ ഇവിടെ ജീവിക്കാൻ അർഹതയുള്ളൂ, അവകാശമുള്ളൂ എന്ന് കാണുന്നവരാണ് മറ്റൊരു വിഭാഗം. അവരെയാണ് നമ്മൾ വിശ്വാസികൾ എന്ന് പറയുന്നത്. ആ വിശ്വാസികൾ എപ്പോഴും അവർ പ്രവാചകന്മാരുടെ അനുധാവകരും അവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നവരുമാണ്. അവർക്കാണ് മുഅ്മിൻ അല്ലെങ്കിൽ മുസ്ലിം എന്ന് സാങ്കേതികമായി പറയുന്നത്. ഈ മുഅ്മിനും മുസ്ലിമും എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകൾക്ക് മാത്രമുള്ള ഒരു പ്രയോഗവുമല്ല. മനുഷ്യാരംഭം മുതൽക്ക് ആദം അലൈഹിസ്സലാം മുതൽക്ക് ഏത് കാലഘട്ടങ്ങളിൽ ഏതൊക്കെ പ്രദേശങ്ങളിൽ പ്രവാചകന്മാർ വന്നിട്ടുണ്ടോ ആ പ്രവാചകന്മാരെ അനുധാവനം ചെയ്ത് അംഗീകരിച്ച എല്ലാവർക്കും ഉള്ളൊരു പ്രയോഗമാണ് മുസ്ലിം മുഅ്മിൻ എന്നുള്ളത്. അതതിൻ്റെ അവസാന ഘട്ടത്തിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനുമായി വരുന്നത്. ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് ഇന്ന്, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തോടു കൂടി മോമിൻ എന്നും മുസ്ലിം എന്ന് പറയുന്നതെന്നേ ഉള്ളൂ. ഇത് തന്നെയും ഒരു കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് കിട്ടുന്ന ഒരു പദവിയല്ല. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവരൊക്കെ മുസ്ലിങ്ങൾ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ജബ്ബാർ പോലുള്ളവരൊക്കെ മുസ്ലിങ്ങളാവണമല്ലോ. അതേപോലെ തന്നെ ഒരു അമുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് അയാൾ അമുസ്ലിം നിഷേധി എന്നുമല്ല. ഈ ആശയത്തെ ആര് അംഗീകരിക്കുകയും സർവാത്മന അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യണ്ടോ അവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിം അല്ലെങ്കിൽ മോമിൻ എന്ന് പറയുന്നത്. അവരല്ലാത്തവർ അവരേത് കുടുംബത്തിൽ, ഏത് കുലത്തിൽ, ഏത് രാജ്യത്ത്, ഏത് ഭാഷയിൽ ജനിച്ചാലും അവർ നിഷേധികളാണ്. അവർ നാസ്തികന്മാരാണോ അല്ലെങ്കിൽ ആസ്തികന്മാരാണോ എന്നുള്ളത് ഇവിടെ പ്രശ്നമല്ല. അപ്പോൾ ഇവിടെ മനുഷ്യൻ അവൻ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾ, ഈ നന്മ തിന്മകളുടെ പണയമാണവൻ. അതിനനുസരിച്ചാണ് പരലോക ജീവിതത്തിൽ അവൻ്റെ വിധി നിർണയിക്കപ്പെടുന്നത് എന്നാണ് ഈ പറഞ്ഞതിന് താല്പര്യം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉൾക്കൊള്ളാൻ കഴിയുക, അത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങളിത് കാണാൻ പോകുന്ന ഒരു സംഗതിയാണ്. കാണാൻ പോണ പൂരം ചോദിച്ചറിയേണ്ടതില്ല എന്നാണല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമല്ല, അത് ഇവിടെ വെച്ച് നിങ്ങൾക്ക് വ്യക്തമാക്കി തരാൻ പറ്റൂല. അതിനാണ് നിങ്ങളുടെ മുമ്പിലൊരു മറ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങനെ ഒരു ലോകമുണ്ടെന്നും ആ ലോകത്ത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും, അത് ചിലപ്പോൾ നല്ല ഫലമായിരിക്കും അനുഭവിക്കുക, അല്ലെങ്കിൽ മോശപ്പെട്ട ഫലമായിരിക്കും അനുഭവിക്കുക എന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നുണ്ടോ അല്ലേ, അത് പരീക്ഷിക്കുകയാണ് ഇവിടെ യഥാർത്ഥത്തിൽ അള്ളാഹു ചെയ്യണത്. അതിനാണ് അവൻ പ്രവാചകന്മാരെ നിയോഗിച്ചത്. അല്ലെങ്കിൽ ഇവിടെ എല്ലാ മനുഷ്യൻ്റെ മുമ്പിലും ഈ സംഗതി ഇങ്ങനെ തുറന്നു വെച്ച് കൊടുത്തിട്ട് ഇത് അപ്പം വിശ്വസിച്ചോ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ആരും തയ്യാറാവും. കാരണം അവന് നേരെ കണ്ടാൽ പിന്നെ നിഷേധിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് പിന്നെ ഈ സ്വർഗത്തിൽ എനിക്ക് സ്വർഗം തന്നെയാണ് കിട്ടേണ്ടതെന്ന് ഓന് പിന്നെ ഉറപ്പുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനമാവുമ്പോൾ അതിന് പരീക്ഷണം എന്ന് പറയില്ല. ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് അത് പരീക്ഷണമാണ്. അല്ലാതെ ഖലഖൽ മൗത്ത വൽ ഹയാത്ത, ജനിമൃതികളെ സൃഷ്ടിച്ചവൻ എന്നാണ് അള്ളാഹിനെ സംബന്ധിച്ച് സൂറത്ത് മുൽക്കിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് സുന്ദരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുകയാണ് ഇവിടെ എന്നാണ്. അപ്പോൾ ഈ പരീക്ഷണം നടക്കണമെങ്കിൽ ഇവിടെ ചോദ്യത്തിൻ്റെ ഉത്തരം മുൻകൂട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ആ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ എഴുതുന്ന ഉത്തരം ശരിയാണോ അല്ലേ എന്നതിനനുസരിച്ചാണ് നിങ്ങളുടെ അവിടുത്തെ വിജയപരാജയങ്ങൾ ഉണ്ടാവുക എന്നാണ്. അപ്പോൾ നിങ്ങളിവിടെ ഈമാൻ, ഈ സത്യം അംഗീകരിക്കുകയും അതിൽ വിശ്വാസമർപ്പിക്കുകയും അത് പൂർണ്ണബോധ്യത്തോടെ അംഗീകരിക്കുകയും അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ പിന്നെ ഗുണപരമായിട്ടുള്ള പ്രതിഫലമുണ്ട്. മറിച്ച് നിങ്ങളിതിനെ നിഷേധിക്കുകയും തള്ളിപ്പറയുകയും ഇതിൻ്റെ നേരെ പുറംതിരിഞ്ഞ് നിൽക്കുകയും ഒക്കെയാണ് ചെയ്യുന്നതെങ്കിലോ നിങ്ങൾക്ക് നിങ്ങൾ പ്രവർത്തിച്ച അധർമ്മത്തിൻ്റെ, അവിശ്വാസത്തിൻ്റെ, കുഫറിൻ്റെ, ഷിർക്കിൻ്റെ ഒക്കെ പണയമാണ് നിങ്ങൾ. അതിനനുസരിച്ചുള്ള പ്രതിഫലമായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടുക. അപ്പോൾ ഇത് പറയുമ്പോൾ ഇത് പേടിപ്പിക്കുകയാണെന്നാണ് ജബ്ബാർ പറഞ്ഞത്. അപ്പോൾ അതിന് ആ നേരത്തെ മറുപടി പറഞ്ഞിട്ടുണ്ട്. പേടിപ്പിക്കാന്നുള്ളത് ഒരളവോളം ആവശ്യമായിട്ടുള്ള സംഗതിയാണ്. കാരണം വഴി അറിയാത്ത അല്ലെങ്കിൽ ഭാവി അറിയാത്ത ഒരാളോട് നിങ്ങൾ ഈ രീതിയിൽ പോയാൽ നിങ്ങളുടെ ഭാവി കഷ്ടത്തിലാവും എന്ന് നല്ല ബോധ്യമുള്ള, ചിലപ്പോൾ അനുഭവ പരിചയമുള്ള ആളുകൾ പറയുമ്പോൾ അത്രയൊന്നും അനുഭവ പരിചയമില്ലാത്ത അല്ലെങ്കിൽ ബോധ്യമില്ലാത്തൊരു മനുഷ്യൻ നീ എന്നെ പേടിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചാൽ അതിന് ഇയാൾക്ക് വേറെ മറുപടിയൊന്നും ഉണ്ടാവില്ല. ആകപ്പാടെ പറയാൻ പോകുന്നത് അതെ, എന്നെ ഞാൻ പേടിപ്പിക്കുക തന്നെയാണ്, ഇങ്ങനെ പോയാൽ ഈ അപകടത്തിൽ പെടുന്നുള്ളത് വസ്തുതയാണ്, അത് പറയാനേ എനിക്ക് പറ്റുള്ളൂ എന്നേ അയാൾക്കും പറയാൻ പറ്റുള്ളൂ. അല്ല അയാൾക്കും ഇത് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ കണ്ണിൽ കണ്ടതേ വിശ്വസിക്കൂ, ബോധ്യപ്പെട്ടതേ വിശ്വസിക്കൂ എന്ന് പറയുന്നതിന് യഥാർത്ഥത്തിൽ നമ്മളുടെ ഭൗതിക ജീവിതത്തിൽ തന്നെ ഒരു അർത്ഥമില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് ബോധ്യപ്പെടാത്തൊരു സംഗതി അനുഭവജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ പറഞ്ഞാൽ അത് അംഗീകരിക്കുക എന്നുള്ളതാണ് വിവേകശാലികളെ സംബന്ധിച്ചോളം സംഗതമായിട്ടുള്ളത്. അതിന് തയ്യാറില്ലാത്തവൻ പിന്നെ അവൻ ചെയ്തതിൻ്റെ പരിണതി, അതിൻ്റെ അനന്തരഫലം അയാൾ അനുഭവിക്കാന്നുള്ളതേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഈ പറഞ്ഞു കൊടുത്ത ആളെ പിന്നീട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല. ഇപ്പം വേണമെങ്കിൽ കുറ്റപ്പെടുത്താം, പിന്നീട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ കുറ്റപ്പെടുത്തൽ ആരായിരിക്കും? ഇത് അംഗീകരിക്കാൻ സന്നദ്ധനല്ലാത്ത ഈ മരമണ്ടനെ ആയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള മരമണ്ടന്മാരിൽ ഒരാളാവാനാണ് ഇത്തരം ആളുകൾ ഉദ്ദേശിക്കണതെങ്കിൽ നമ്മൾക്ക് അവരോട് യാതൊന്നും പറയാനില്ല. അവരനുഭവിച്ചേ അറിയൂ, അനുഭവിച്ചറിയും എന്ന് മാത്രമേ അവരോട് അത് സംബന്ധിച്ച് നമ്മൾക്ക് പറയാനുള്ളൂ എന്നുള്ളതാണ്.